നമ്മളിന്നേ നാടൻ ചിക്കൻ കറിയും തേങ്ങാച്ചോറുമാണ് ഉണ്ടാക്കുന്നത്. അടിപൊളിയാണ് ടേസ്റ്റ് ഇതിന്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ തേങ്ങാച്ചോറിനുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ബിരിയാണിയും നെയ്ച്ചോറും ഒന്നും അല്ല പണ്ടൊക്കെ കഴിച്ചിരുന്നത്. പണ്ടൊക്കെ ഉമ്മമാരും ഉമ്മമ്മമാരൊക്കെ കഴിച്ചത് ഈ തേങ്ങാച്ചോറാണ്. അപ്പോൾ ദാ ഇടയ്ക്കൊക്കെ ഈ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കി വീട്ടിലൊക്കെ ഒന്ന് മക്കൾക്കൊന്ന് കൊടുക്കാട്ടാ.
ഒഴിവ് ദിവസം, ശനിയാഴ്ച ദിവസം തട്ടിക്കൂട്ടിയൊരു Lunch ഉണ്ടാക്കുകയാണ് കേട്ടോ. തട്ടിക്കൂട്ടെന്ന് പറയാൻ പറ്റില്ല, സാധാ ചോറിൽ മാറ്റി പിടിക്കുകയാണ്, തേങ്ങാച്ചോറാണ് കേട്ടോ. അപ്പോൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അരി കഴുകിയെടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഈ കൈയിൻ്റെ നമ്മുടെ പള്ള ഭാഗത്തിൻ്റെ ആ പകുതി ഏറ്റം മുക്കാൽ ഭാഗം വിരൽ കൈയിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം അരിൻ്റെ പൊന്തി കിടക്കുന്നത് തൊട്ട് അതുവരെയുള്ള വെള്ളം എടുക്കുക കേട്ടോ. അരി തൊട്ട് ഇങ്ങനെ അളക്കുക, അത്രയും വെള്ളം മാത്രം ഒഴിക്കുക. അതുപോലെ തന്നെ ചെറിയ ഉള്ളി, കുഞ്ഞുള്ളിയില്ലേ, അത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ പെരിഞ്ജീരകപ്പൊടി, പെരിഞ്ജീരമാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, പെരിഞ്ജീരപ്പൊടിയാണെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഒരു അര ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം ഉലുവം കൂടി ചേർത്ത് ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം മുക്കാൽ ടേബിൾ സ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകിയത് അത്യാവശ്യം ഒരു കപ്പ് തേങ്ങ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ദാ ഇതൊക്കെ ചേർത്തതാ അടുപ്പിലോട്ട് നേരെ അങ്ങ് വെച്ച് കൊടുക്കുക. അരി നമ്മൾ കഴുകി വെള്ളം ഊറ്റിയതിന് ശേഷം ആ ഒരു കൈ അടയാളത്തിൽ മാത്രം നമ്മൾ വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റ് വറ്റി വരുമ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അതാ നമ്മുടെ തേങ്ങാച്ചോറൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി കറക്റ്റ് വേവായി വന്നിട്ടുണ്ട്. ഇതാ കുറച്ചും കൂടി വെള്ളം വറ്റാനുണ്ട്. അപ്പം പിന്നെ ഒന്നുകൂടി കുറച്ച് സമയം കൂടി മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങാച്ചോറ് ഈസി അല്ലേ? തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടാ. നമ്മളവിടെ മലപ്പുറത്തൊക്കെ ബിരിയാണി, നെയ്ച്ചോറ് അതിലേറെ അധികമൊക്കെ ഉണ്ടാക്കാറ് നമ്മൾ തേങ്ങാച്ചോറായിരുന്നു. ഇപ്പോൾ മാറി തുടങ്ങി ബിരിയാണി എളുപ്പ ബിരിയാണിയാണെന്നൊക്കെ. പക്ഷെ എന്നാലും ഉമ്മമാർക്കൊക്കെ ഇഷ്ടം നമ്മുടെ തേങ്ങാച്ചോറ് തന്നെയാണ്. എന്താ ഞാൻ വല്യുള്ളി, 2 വല്യുള്ളി, 2 തക്കാളി, പച്ചമുളകൊക്കെ നന്നായി വാട്ടി കൊടുത്തു വെളിച്ചെണ്ണയിൽ. അതിനുശേഷം 2 ഇഞ്ച് കനത്തിൽ വലിപ്പമുള്ള ഇഞ്ചിയും ഒരു ബൾബ് വെളുത്തുള്ളിയും നന്നായിട്ട് പേസ്റ്റാക്കിയെടുത്ത് അരച്ച് ചതച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പെരുംജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെരുംജീരപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ താനൊരു 2 ഉരുളക്കിഴങ്ങും കൂടി ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാല എല്ലാം കൂടി കൂട്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂണോളം സാധാ എരിവുള്ള മുളക് പൊടിയും അര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് ഒരു കപ്പ് ചുടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടേ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കോഴിക്കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ, സിമ്പിൾ കോഴിക്കറി, വേറെ ഒന്നുമില്ല. നമ്മൾ മുളകിടാന്നൊക്കെ പറയില്ല അതുപോലെ. അപ്പോൾ ദാ ഞാനെന്താ ചിക്കൻ നന്നായിട്ട് കഴുകി റെഡിയാക്കിയിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊരു 20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. അതിന് എന്നിട്ട് വേണം നമ്മൾ ഇത് തീ ഗ്യാസിൽ വെക്കാൻ. അപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഉപ്പൊക്കെ നോക്കി. ഇനി കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അടച്ച് വെച്ച് അങ്ങ് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇത് 20 മിനിറ്റിന് ശേഷം നന്നായിട്ട് തിളച്ച് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബീഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബീഫ് ഇതുപോലെ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുക. ഇനി തന്നെ ഒരു കൈപ്പിടി മല്ലിയില കൂടി വേതറി കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി. ഇനി അതങ്ങ് മാറ്റി വെച്ചു. ഇനി ഇതിലേക്ക് കോമ്പായിട്ട് നമുക്ക് പപ്പടം പൊരിക്കണം. പപ്പടം അതേപോലെ തന്നെ നമ്മുടെ ഉള്ളി സുർക്കുണ്ടല്ലോ, വലിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് കുറച്ച് സുർക്കയും ഉപ്പും ഇട്ടാൽ ആ ഉള്ളി സുർക്ക റെഡി. അതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. അതാണ് തേങ്ങാച്ചോറിനുള്ള കോമ്പോ. ഇപ്പം ഞാനിതാ പപ്പടം കൂടി പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലഞ്ചിനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ ഒരു ദിവസത്തെ ഊണ്. ഇപ്പോൾ ദാ നമ്മുടെ തേങ്ങാച്ചോറൊക്കെ റെഡി ആയി വന്നിട്ടുണ്ട്. ചെറിയ ഉള്ളി അരിഞ്ഞിടാൻ മറക്കരുത് കേട്ടോ. ഇതാ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഞാനിതൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ചോറേ കഴിക്കുള്ളൂ, പക്ഷെ നല്ല ചൂടാണ് ചോറിന്. ഞാനിപ്പോൾ 2 കയ്യിലോളം കോരി തേങ്ങാച്ചോറ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആ ഒരു ചിക്കനാണെങ്കിൽ ചിക്കൻ മുളകിട്ടത് അല്ലെങ്കിൽ ബീഫ് വരട്ടിയ കറി അടിപൊളിയാണ്. അപ്പോൾ ഇത് കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കഴിച്ചു നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. മാത്രമല്ല കൂടെ കൂടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ തേങ്ങാച്ചോറും ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ട് വരാം. അപ്പോൾ പിന്നെയും വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരെയും സൈനിങ് ഔട്ട് ഹസ്നാസ് കെയർ.